ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴിൽ സെബസ്ത്യാനോസ് പുണ്യവാളന്റെ തിരുസ്വരൂപം ലോകമെമ്പാടും കപ്പലിൽ ഊരിച്ചുറ്റിക്കുന്നതിനുള്ള തീരുമാനമാണ് അർത്തുങ്കലിന് അനുഗ്രഹമായത്. അറബിക്കടലിലൂടെയുള്ള അവരുടെ യാത്രയിൽ അർത്തുങ്കൽ തീരത്ത് പുറംകടൽ മേഖലയിൽ ഈ പ്രദക്ഷിണ സംഘം എത്തിച്ചേർന്നപ്പോൾ ശക്തമായ കൊടുങ്കാറ്റിലും തിരമാലയിലും അകപ്പെട്ട് കപ്പലിലെ നാവികർ മനമുരുകി വിശുദ്ധന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അത്ഭുതകരമായ രക്ഷപ്പെടലാണ് അവർക്ക് കൈവന്നത്. അതിന് കൃതജ്ഞതാസൂചകമായി കപ്പലിൽ അവർ എഴുന്നള്ളിച്ചിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം ആ പ്രദേശത്തെ കരയിലെത്തിക്കാൻ അവർ തീരുമാനിക്കുകയായിരുന്നു. ഈ കൊടുങ്കാറ്റും പ്രകൃതിക്ഷോഭവും രക്ഷപ്പെടലും വിശുദ്ധന്റെ തിരുസ്വരൂപം തീരത്തെത്തിക്കുവാനുള്ള നാവികരുടെ തീരുമാനവും ദർശനത്തിൽ കണ്ട ഇടവക വികാരിയച്ഛനും ഏതാനും വിശ്വാസികളും ചേർന്ന് കടൽ തീരത്തെത്തി വിശുദ്ധന്റെ തിരുസ്വരൂപം അർത്തുങ്കൽ പള്ളിയിലേക്ക് ഭക്ത്യാദരങ്ങളോടെ സ്വീകരിച്ചു. അന്നു മുതൽ നാനാജാതി മതവിശ്വാസികൾ അർത്തുങ്കൽ പള്ളിയിലേക്ക് ഒഴുകിയെത്തുവാൻ തുടങ്ങി. രോഗപീഠകളിൽ നിന്നും പകർച്ച.